വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി എടവണ്ണയിൽ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 280-ഓളം ആളുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിൽ 65-ഓളം പേരെ വിവിധ കമ്പനികൾ ജോലിക്കായി തിരഞ്ഞെടുത്തു.
വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് തൊഴിൽമേള നടത്തിയത്. പഞ്ചായത്ത് പരിധിയിൽ നിന്നും 280-ഓളം ആളുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 65-ഓളം പേരെ വിവിധ കമ്പനികൾ ജോലിക്കായി തിരഞ്ഞെടുത്തു. 24-ഓളം കമ്പനികളാണ് ജോബ് ഫെസ്റ്റിൽ പങ്കെടുത്തത്.
നമുക്ക് ജോലിക്ക് ആവശ്യമായ യോഗ്യതകൾ ഉണ്ടായിട്ടും എവിടെയാണ് കൃത്യമായി ഇത്തരം ജോലികൾ ലഭിക്കുക എന്നറിയാതെ പ്രയാസപ്പെടുന്ന കുറേ അഭ്യസ്തവിദ്യരായ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. അത്തരം ആളുകൾക്ക് വലിയ പ്രയോജനം ലഭിക്കുന്ന രീതിയിലാണ് ലഭിക്കുന്ന രീതിയിലാണ് ഇത്തരം ഈ പരിപാടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നത്. വിജ്ഞാനം പത്തനംതിട്ട എന്ന പേരിൽ പത്തനംതിട്ട ജില്ലയിലാണ് ഈ പരിപാടിയുടെ ഒരു പൈലറ്റ് പരിപാടിയായിട്ട് ആരംഭിച്ചത്. വലിയ രീതിയിൽ സ്വീകാര്യത ആ പത്തനംതിട്ട ജില്ലയിൽ ഈ പരിപാടിക്കുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തൊട്ടാകെ കുടുംബശ്രീയുടെ സഹായത്തോടു കൂടി വിജ്ഞാന കേരളം പദ്ധതി നടപ്പാക്കണമെന്ന് സർക്കാർ തീരുമാനിക്കുകയും ബഹുമാനായ കേരളത്തിൻ്റെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ തോമസ് ഐസക്കിൻ്റെ നേതൃത്വത്തിൽ ഒരു ടീം ഇതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. 5 ലക്ഷം തൊഴിൽ നൽകണമെന്നുള്ളതാണ്. ഈ ഓരോ വർഷവും 5 ലക്ഷം പേർക്ക് ഇതിൻ്റെ ഭാഗമായി തൊഴിൽ നൽകണമെന്നാണ് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിൻ്റേക്കുള്ള ഇതുപോലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തൊഴിൽ മേളകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ തൊഴിൽ മേളയ്ക്ക് മുമ്പ് തന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 23 ആളുകൾക്ക് തൊഴിൽ നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ 20-ലധികം കമ്പനികൾ തൊഴിൽ ദാതാക്കളായി എത്തിയിട്ടുണ്ട്. ഏതാണ്ട് 180ഓളം ആളുകൾ നമ്മളെ രജിസ്റ്റർ ചെയ്ത ആളുകളുണ്ട്, തൊഴിൽ അന്വേഷകർ. ഇന്ന് സ്പോട്ട് രജിസ്ട്രേഷൻ എന്ന രീതിയിൽ കുറച്ച് ആളുകൾ ഇന്ന്, കുറച്ചല്ല കൂടുതൽ ആളുകൾ ഇന്നും വന്നിട്ടുണ്ട്. ഏതായാലും വലിയ താല്പര്യത്തോടു കൂടി ജനങ്ങൾ വലിയ പ്രതീക്ഷയോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ പരിപാടികളെ നോക്കിക്കാണുന്നതെന്നുള്ളത് ഇവിടെ വന്നിട്ടുള്ള ആളുകളെ കണ്ടാൽ തന്നെ നമുക്കറിയാം. തീർച്ചയായും ആ പ്രതീക്ഷ ഒരു തരത്തിലും നിങ്ങൾക്ക് പിന്നെ നഷ്ടപ്പെടില്ല എന്നാണ് പറയാനുള്ളത്. കാരണം ഒരു പക്ഷേ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി ലഭിച്ചില്ല എന്ന് കരുതി നിരാശപ്പെടേണ്ട കാര്യമല്ല. ഇതൊരു തുടക്കമാണ്. പല ആളുകളും ചിലപ്പോൾ ഒരു ഇൻ്റർവ്യൂ പങ്കെടുക്കുക എന്നുള്ളത് തന്നെ ഒരു എക്സ്പീരിയൻസാണ്. ആ രീതിയിൽ ഒരു ഇൻ്റർവ്യൂ പങ്കെടുക്കുക, സാധ്യമായ രീതിയിലുള്ള തൊഴിൽ ഇവിടെ നിന്ന് ലഭ്യമാകും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ആവുകയും അടുത്ത ഇതുപോലുള്ള തൊഴിൽ മേളകളും അതോടൊപ്പം തന്നെ കെ ഡെസ്കിൽ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളെ തേടി തൊഴിൽ എത്തും എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നിവിടെ വന്ന ആളുകൾ ഒരു തരത്തിൽ നിരാശപ്പെടേണ്ട കാര്യമല്ല. ഏതെല്ലാം തരത്തിൽ ഇന്ന് നിങ്ങൾ ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് മാത്രമാണ് കടക്കുന്നത്. ഇതിലേക്ക് വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കോൾ വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ വന്നിട്ടുള്ള ആളുകൾ നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറം ആളുകൾ ഇത് സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ വന്നിട്ട് സദസ്സ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഏതായാലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് സാധാരണ എല്ലാ പഞ്ചായത്തും നടത്തുന്ന ഒരു തൊഴിൽ മേള പോലെ അല്ലാതെ കുറച്ചുകൂടി പിന്നെ ക്രിയാത്മകമായിട്ട് തൊഴിൽ ദാതാക്കളെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടുതലും പ്രാദേശികമായിട്ടുള്ള തൊഴിൽ ദാതാക്കളാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു കമ്പനി തന്നെ 60ഓളം ഒഴിവുകളുണ്ട് നമ്മുടെ വന്നിട്ടുള്ള. അങ്ങനെ 1ഉം 2ഉം 10ഉം 20ഉം ഒക്കെ ഒഴിവുകളുള്ള കമ്പനിക്കാർ നമ്മളെ ഈ പിന്നെ തൊഴിൽ ദാതാക്കളായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് അനുയോജ്യമായ ക്വാളിഫിക്കേഷനും അവരെ ഇൻ്റർവ്യൂ പ്രസൻറ്റേഷനും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ന് തന്നെ നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് അടക്കമുള്ളവർ ലഭ്യമാവുന്ന രീതിയിലേക്ക് പോകും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷയായ ചടങ്ങിൽ standing committee chairman KP Baburajan, KT Anwar, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M Jafar തുടങ്ങിയവരും മറ്റ് വാർഡ് മെമ്പർമാരും വ്യാപാരി പ്രതിനിധികളും സംബന്ധിച്ചു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തും എടവണ്ണ കുടുംബശ്രീയും സംയുക്തമായി വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ഇന്ന് നടത്തിയിട്ടുള്ള തൊഴിൽ മേളയിൽ 279 ആളുകളാണ് പങ്കെടുത്തിട്ടുള്ളത്. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഒരു തൊഴിൽ മേളയായിരുന്നു. അതിൽ 65 ആളുകളെ ഇന്ന് തന്നെ പിന്നെ ജോലിക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഏതാണ്ട് 24 കമ്പനികളാണ്, വിവിധ പ്രാദേശികവും അതുപോലെ തന്നെ പിന്നെ പഞ്ചായത്തിന് പുറത്തുള്ളതുമായ 24 കമ്പനികളാണ് തൊഴിൽദാതാക്കളായി പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.